നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉപ്പുതോടെന്ന് പറഞ്ഞിടത്താണുള്ളത് കേട്ടോ. ഉപ്പുതോട് പുളിഞ്ചോട്ടിലാണുള്ളത്. നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 2 ഏക്കർ 15 സെന്റ് സ്ഥലവും ഓടുമേഞ്ഞൊരു വീടുമാണ് കാണാൻ പോകുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കൊക്കോയാണ്. ആഴ്ചയിൽ 50 മുതൽ 65 കിലോ വരെ സീസണിൽ കൊക്കോ കിട്ടുന്നുണ്ട്. കൊക്കോ കൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. നിലവിൽ 200-ഓളം റബ്ബറുണ്ട്. അതിൽ 150-ഓളം റബ്ബറാണ് വെട്ടി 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 തുടങ്ങിയിട്ടുള്ളത്. 20-ഓളം വെട്ടാണ് വെട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല റബ്ബറാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും കുരുമുളകും കാപ്പിക്കുരും ജാതിയും ഏലമൊക്കെ തന്നെയാണ് കേട്ടോ. അധികം വെട്ടായിട്ടില്ല. നിലവിൽ ഈ സ്ഥലത്ത് 10-ഓളം കായ്ക്കുന്ന ജാതിയുണ്ട്. ജാതി കൃഷിക്ക് അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള സ്ഥലമാണ്. ടാർ റോഡ് നമ്മളിങ്ങനെ ഇങ്ങോട്ട് കയറുമ്പോൾ നമുക്ക് ഇച്ചിരി ചെരിവുണ്ട് സ്ഥലം. വീടിൻ്റെ ബാക്ക് സൈഡ് ഈ രീതിക്കുള്ള നിരപ്പാണ് കേട്ടോ. എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന നല്ല വളക്കൂറുള്ള മണ്ണാണ്. ബാക്ക് സൈഡിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് നിരപ്പാണ് കേട്ടോ. കൊക്കോ ഒക്കെ സീസണായി വരുന്നേ ഉള്ളൂ കേട്ടോ. സീസണായി കഴിഞ്ഞാൽ കൊക്കോയിൽ നിന്നൊക്കെ നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. പൂവൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ച് കൊടുക്കുവാനും അതുപോലെ തന്നെ വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് വെള്ളം തികയുന്നതാണ് കേട്ടോ. 2ഏക്കർ 15 സെന്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അതുപോലെ തന്നെ ഏലകൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുണ്ട് ഈ ഭാഗങ്ങളിലെല്ലാം. തൊട്ടടുത്തൊക്കെ ഒത്തിരി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്.
നിലവിൽ ഈ സ്ഥലത്ത് 10ഓളം തെങ്ങുണ്ട് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള ഓടുമേഞ്ഞ വീട് ഇതാണ് കേട്ടോ. ചെറിയൊരു മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് നമുക്ക് താമസിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിരവധി പ്ലാവും മാവൊക്കെ ഉണ്ട് ഇതിൽ. നിലവിൽ കുറച്ച് ഏലമൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. പണിതിട്ടില്ല. പണിതെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഏലത്തോട്ടമൊക്കെ ആക്കി മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു പറമ്പാണ് കേട്ടോ. നമുക്ക് വീടിൻ്റെ താഴേക്ക്, അതായത് റോഡിന് മേളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത്. നമ്മൾ കയറി ചെല്ലുന്ന രീതിക്ക് ഈ രീതിക്ക് തട്ട് തട്ടൊക്കെ ആയിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് കേട്ടോ. ചെരുവുണ്ട്, ഭയങ്കര കുത്തനെയുള്ള ചെരുവല്ല, ഈ രീതിക്കുള്ള ചെരുവാണ് കേട്ടോ. വീണ്ടും ബാക്ക് സൈഡിലേക്കാണ് നമുക്ക് ഫുള്ളായിട്ട് നിരപ്പുള്ളത്. ഈ കാണുന്ന ടാർ റോഡിന് മേളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. അപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില 45 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. അതുപോലെ തന്നെ സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ, ചാനൽ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.